ഹായ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു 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 എനിക്ക് അല്പം കഴിക്കണം എന്ന് വളരെയധികം ആഗ്രഹിച്ചിട്ട് കുറേ നാളായിട്ട് ഉണ്ടാക്കാതിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ Chapati Noodles, അല്ലെങ്കിൽ കൊത്ത് Chapati എന്നാണ് അതിൻ്റെ. ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള Chapati ഒന്നും ഇവിടെ ഇല്ല. പക്ഷേ നമുക്ക് ലെഫ്റ്റ് ഓവറായിട്ട് നമ്മുടെ Chapati മാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കുന്നതാണ്. കുറച്ച് ഏറെ മാവ് കുഴച്ചിട്ട് ഒരു 2-3 ദിവസം നമ്മുടെ Chapati മാവ് ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അത് പെട്ടെന്ന് അത് കറുത്തു പോകും. അതുകൊണ്ട് ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. നമുക്കിത് വേഗം Chapati ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊത്തി ചപ്പാത്തിയുടെ ബാക്കി പരിപാടിയിലേക്ക് പോകാം.
ഞാനിവിടെ Chapati മേക്കറിലാണ് Chapati ഉണ്ടാക്കുന്നത്. എനിക്ക് വർഷങ്ങളായിട്ട് അതാണ് പരിചയമുള്ളത്.
അപ്പൊ പറഞ്ഞ പോലെ ഞാൻ ചപ്പാത്തിയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. കണ്ടല്ലേ കണ്ടല്ലേ, വെറുതെ ബൗളിനകത്ത് വെച്ചതേ ഉള്ളൂ. അതിന് കട്ട് ചെയ്യണമല്ലോ. അപ്പം വെറുതെ എന്തിനാ പാത്രം കഴുകി സമയം കളയുന്നേ, ഇതിനകത്ത് തന്നെ വെച്ചേക്കാം എന്ന് വെച്ചു. അപ്പം എന്താ ഒരു 10 ചപ്പാത്തിയോളം ഉണ്ട് കേട്ടോ നമ്മുടെ Chapati മേക്കറിൽ ഉണ്ടാക്കിയതാണ്. ഇത് വെച്ച് ഇനി നമുക്ക് കൊത്തി Chapati റെഡിയാക്കാം.
അപ്പോൾ നമ്മുടെ Chapati Noodles റെഡിയാക്കാനായിട്ട് ഞാനൊരു 3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്.
ഞാൻ ഒരു
പിന്നെ നമ്മുടെ ആവശ്യത്തിന് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ചതയ്ക്കാൻ പോവാണ്. അരയ്ക്കുന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ അതിനകത്ത് ഞാൻ ഒരു മുളക് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ Chapati കട്ട് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ
അത്യാവശ്യം ഒരു നൂഡിൽസിൻ്റെ ലുക്കൊക്കെ ഇല്ലേ. അപ്പം ഇനി നമുക്ക് വേഗം അതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 2 സവാളയും പിന്നെ 1.5 മുറി തക്കാളിയുമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമ്മൾ ആ ചതച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് ഇടാൻ പോകുന്നത് ടൊമാറ്റോ ആണ്. കാരണം എനിക്ക് സവാള അത്ര വഴലേണ്ട ആവശ്യമില്ല, എനിക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം, അതിന് വേണ്ടിയാണ്. പക്ഷേ എനിക്ക് ടൊമാറ്റോ നന്നായിട്ട് വേവിക്കുകയും വേണം. അതുകൊണ്ടാണ് ടൊമാറ്റോ ആദ്യം ഇട്ട് ജസ്റ്റ് ഒന്ന് ആ സ്പാച്ചിൽ വെച്ച് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ അതിനെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ തക്കാളി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ സവാള ഇട്ട് ചെറുതായിട്ടൊന്ന് അതിനെ വഴറ്റുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് ഒരു 2-3 സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ് കേട്ടോ. അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് മസാലകൾ ഞാൻ ചേർത്തത്. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള egg സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഞാൻ ഒരു 2 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമേ ഞാൻ ഇത് ഉണ്ടാക്കുന്നുള്ളൂ, നമ്മുടെ കൊത്ത് Chapati അല്ലെങ്കിൽ Chapati Noodles. കാരണം കുഞ്ഞ് കഴിക്കില്ല, എരിവായതുകൊണ്ട് കുഞ്ഞ് കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടേ രണ്ട് മുട്ട ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ ഉണ്ടാക്കിയത് എൻ്റെ വെറും മടി മടി മടി, അല്ലെങ്കിൽ ഞാൻ തന്നെ പാത്രമെല്ലാം കഴുകേണ്ടി വരില്ലേ എങ്ങനെ.
അപ്പം നമ്മുടെ egg ഞാൻ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. എഗ്ഗിനകത്ത് ഞാൻ ആവശ്യത്തിനുള്ള പെപ്പറും സോൾട്ടും ഇട്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? കണ്ടില്ലേ, വേറൊരു പാത്രം എടുത്ത് egg സ്ക്രാമ്പിൾ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഈ പാത്രത്തിൽ തന്നെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിനി കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കൊത്തു Chapati അല്ലെങ്കിൽ Chapati നൂഡിൽസിൻ്റെ മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Chapati ഇതിലോട്ട് ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു 3 പ്രാവശ്യമായിട്ടാണ് Chapati ആഡ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ മസാല എല്ലായിടത്തും ഒന്നും പിടിക്കത്തില്ല, പിന്നെ നമ്മുടെ ആരോഗ്യത്തിനും അത്ര നല്ലതല്ല, കാരണം ഇളക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പം നമ്മൾ ബുദ്ധിപരമായിട്ട് ഒന്ന് ആലോചിക്കണമല്ലോ. അങ്ങനെ ഞാനിവിടെ 2-3 പ്രാവശ്യമായിട്ട് Chapati ആഡ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് മസാല ഇട്ട് ഇളക്കി ഒന്ന് അതിനെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഞാനിത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും മാത്രമായിട്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. കുഞ്ഞിത് കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ എന്താണെന്നറിയത്തില്ല, കുഞ്ഞ് കഴിക്കില്ല കുഞ്ഞ് കഴിക്കില്ല എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയതെല്ലാം അവളും ഇപ്പം എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് മല്ലിയിലൊക്കെ ചേർത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിലത് അവൈലബിൾ അല്ലായിരുന്നു, പെട്ടെന്ന് ഞാൻ തയ്യാറാക്കിയൊരു വിഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ അതൊന്നും അവൈലബിൾ അല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടില്ല. പക്ഷേ അല്ലാതെ തന്നെ അത് നല്ല ടേസ്റ്റിലാണ് വന്നത്. കാരണം എൻ്റെ കുഞ്ഞ് തന്നെ അത് കഴിച്ചാൽ തന്നെ മനസ്സിലാവും അത് നല്ല ടേസ്റ്റിലായിരുന്നു എന്നൊക്കെ.
അപ്പം നിങ്ങൾ വേഗം പോയി ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഇനി ഒന്ന് കഴിക്കട്ടെ. അപ്പം ഫോർക്കൊക്കെ എടുത്ത് നൂഡിൽസൊക്കെ അല്ലേ, ഇച്ചിരി ഗമലൊക്കെ ഇരിക്കട്ടെ.
ശരിടാ, ഇതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. എടോ കേറടോ, കേറ് കേറ്, വേഗം കേറ്. അപ്പം അറ്റ് ലാസ്റ്റ് കയറി. അപ്പം thank you for watching, bye bye.